നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ വിധിയും വന്നു കഴിഞ്ഞു. ഒരർത്ഥത്തിൽ എല്ലാവരും ജയിച്ച തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്. എല്ലാവരും ജയിച്ച തെരഞ്ഞെടുപ്പിൽ തോറ്റത് പക്ഷേ ദേശീയതയാണ് എന്ന് മാത്രം. അത് BJPക്കാർ പറയുന്നത് മാത്രമല്ല, അതാണ് യാഥാർത്ഥ്യവും. ഇലക്ഷൻ പ്രക്രിയ ജയിച്ചു. ആർക്കും ഇപ്പോൾ EVMൽ ഒരു സംശയവുമില്ല. ആർക്കും ഫോം 17C കാണണ്ട, ആർക്കും മുഴുവൻ VVPAT എണ്ണണ്ട, ആർക്കും പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തീർന്നതിന് ശേഷം EVM എണ്ണിയാൽ മതിയെന്ന് നിർബന്ധമില്ല. സുപ്രീം കോടതി ജയിച്ചു. ജഡ്ജിമാർക്ക് ഇനി ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പഠിക്കാൻ മെനക്കെടണ്ട. കോൺഗ്രസ് ജയിച്ചു, കാരണം സീറ്റ് കൂടി. അവരുടെ വ്യാജ പ്രചരണം ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ പറ്റി. വിദേശത്ത് ഉണ്ടാക്കുന്ന ടൂൾ കിറ്റുകൾ ഇന്ത്യയിൽ ചിലവാക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ബോധ്യമായി. CPM ജയിച്ചു. കേരളത്തിൽ ഒറ്റ സീറ്റ് നിലനിർത്തി. കഴിഞ്ഞ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്ന 3 സീറ്റ് 4 ആയെന്ന് തോന്നുന്നു. എന്തായാലും 4 അല്ല, അതിൽ കൂടുതലുണ്ട്, രാജസ്ഥാനിലുണ്ടെന്ന് തോന്നുന്നു. DMKയും ജയിച്ചു. ഹിന്ദുക്കളെ ചീത്ത വിളിച്ചാലും സനാതനധർമ്മത്തെ ആക്ഷേപിച്ചാലും ഹിന്ദുക്കൾ അവർക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന് തെളിയിച്ചു. മത്സരിച്ച എല്ലാ സീറ്റിലും ജയിച്ചു. അണ്ണാമലെ ജയിച്ചു. BJPയുടെ സ്റ്റേറ്റ് വോട്ട് 10% സാധിച്ചു. അതാണ് ജയിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതായിരുന്നു ലക്ഷ്യം. കേരള BJPയും ജയിച്ചു. കേരളത്തിൽ താമര വിരിഞ്ഞു. വോട്ട് ശതമാനം NDAക്ക് 19% മുകളിലാക്കാൻ പറ്റി. 2 സ്ഥാനാർത്ഥികൾ വെറും 10,000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് തോറ്റത്. ഒന്നുകൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ജയിച്ചേനെ. മമതയും ജയിച്ചു. എല്ലാ പ്രവചനങ്ങളെയും തോൽപ്പിച്ച് 29 സീറ്റിൽ ജയിച്ചു. എത്ര അഴിമതി നടത്തിയാലും അക്രമം നടത്തിയാലും ന്യൂനപക്ഷ പിന്തുണ ഉണ്ടെങ്കിൽ അത് മതിയെന്ന് മമത കാണിച്ചു കൊടുത്തു. BJP ദേശീയ തലത്തിൽ ജയിച്ചു. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടിയില്ലെങ്കിലും കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ മുന്നണിയായി നേടി അവർ ഭരണം നിലനിർത്തുന്നു. ഒഡീഷയിൽ ഒന്നുമല്ലാതിരുന്ന BJP ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരണത്തിലാണ്. 10 ലക്ഷം കോടി രൂപയുടെ ക്യാപിറ്റൽ പ്രോജക്റ്റ്, അതായത് മൈനിങ് മേഖലയിൽ നടക്കുന്ന സ്റ്റേറ്റാണ് അത്. അവിടെ ഭരണം കിട്ടുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. TDPയുമായി ചേർന്ന് ആന്ധ്രയിലും ഭരണകക്ഷിയായി. ഹിമാചൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 6 പേർ ജയിച്ചു. ഇനി അവിടെ കോൺഗ്രസ് ഭരണം തകരും. അതോടെ കോൺഗ്രസ് ഭരണം കർണാടക, തെലങ്കാന മാത്രമാകും. നിതീഷ് കുമാർ ജയിച്ചു. NDAയുടെ ഭാഗമായത് കാരണം അവിടെ MP മാരെ കിട്ടി. അല്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്ന് പറയാനാവില്ല. SP നേതാവ് അഖിലേഷ് ജയിച്ചു. BJPയേക്കാൾ കൂടുതൽ MP മാരെ UPയിൽ ലഭിച്ചു. ജാതീയ കാർഡ് ഇറക്കി കളിച്ചത് ഫലം കണ്ടു. മുസ്ലിം പ്ലസ് യാദവ് പ്ലസ് ദളിത് എന്ന ഫോർമുല കള്ളപ്രചരണത്തിലൂടെ വിജയം കണ്ടെത്തിയതിൽ അവർക്കും അഭിമാനിക്കാം. ഖാലിസ്ഥാനി തീവ്രവാദി അമൃതപാൽ സിംഗും ഇന്ദിരാഘാതകൻ്റെ മകനും ജയിച്ചു. അങ്ങനെ ഇന്ത്യ വല്ലാത്ത ഒരു ഇൻക്ലൂസീവ്നെസ് ഉള്ള രാജ്യമാണെന്ന് തെളിയിച്ചു. അങ്ങനെ എല്ലാവരും ജയിച്ചു. ദേശീയത മാത്രം തോറ്റു. ഇതിലൊരു ഗുണപാഠമുണ്ട്. ഇക്കണോമി വളരുന്നതോ ഇന്ത്യ ലോകശക്തിയാകുന്നതോ അഴിമതി ഇല്ലാതാകുന്നതോ നെടുകയും കുറുകയും ഹൈവേ പണിയുന്നതോ റെയിൽവേ നന്നാക്കുന്നതോ കൊണ്ടോ ഒന്നും, അല്ലെങ്കിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതുകൊണ്ടോ ഒന്നും വോട്ട് കിട്ടില്ല. ജാതി കാർഡ് കളിക്കാൻ അറിയണം, വ്യാജ പ്രചരണം നടത്താൻ അറിയണം, പാവപ്പെട്ട ദളിതരെ പറഞ്ഞു പറ്റിക്കാൻ അറിയണം. എങ്കിൽ ഇവിടെ ഏത് അണ്ടനും അടകോടനും ജയിക്കാമെന്ന് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കാണിച്ചു തന്നു. പക്ഷേ അവരുടെ ജയം ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യം എന്തെന്ന് ഇന്ത്യക്കാർക്ക് വളരെ വേഗം തന്നെ മനസ്സിലാവും. എപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം മാത്രം അവർ മനസ്സിലാക്കും അവർ ജയിച്ചിട്ടില്ല, ഇപ്പോഴും ജയിച്ചത് BJP മാത്രമാണെന്ന്. Web desk Karma News.